ഞാൻ നിനക്ക് ഉത്തരമരുളും. നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത മഹത്വം ശക്തവുമായുള്ളവ ഞാൻ നിന്നെ കാണിക്കും. യിരെമ്യാ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ തിരുവചനം. ഞാൻ നിനക്ക് ഉത്തരം അരുളും. ഇന്ന് ഉത്തരം കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ട്. ഇത് കേൾക്കുന്ന പലരും പകച്ച് നിൽക്കുകയാകാം. ചില ദിവസങ്ങളായിട്ട് ഉറങ്ങിയിട്ടില്ലായിരിക്കാം, വലിയ സംഘർഷത്തിലൂടെ കടന്നു പോവുകയായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വാഗ്ദത്തം, ഞാൻ നിനക്ക് ഉത്തരം അരുളും. നീ വിശ്വസിക്കുക, ഉറച്ച് വിശ്വസിക്കുക, നിശ്ചയമായും ഞാൻ നിനക്ക് ഉത്തരം അരുളും. എന്നിട്ട് മറ്റൊരു വാഗ്ദാനം കൂടെ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത മഹത്വം ശക്തവുമായുള്ളവ ഞാൻ നിന്നെ കാണിക്കും. നീ ഇന്ന് വരെ കണ്ടതല്ല ശരിയായ കാഴ്ച, ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, തികച്ചും മഹത്വം ശക്തവുമായുള്ളവ ഞാൻ നിന്നെ കാണിക്കും. ഞാൻ നിന്നെ വിട്ടുമാറുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. ഞാൻ നിൻ്റെ ദൈവമാകുന്നു. നീ എന്നിലാണ് ആശ്രയം വയ്ക്കുന്നതെങ്കിൽ, നീ എന്നെ വിളിച്ചപേക്ഷിക്കുന്നതെങ്കിൽ, നിശ്ചയം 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 ഞാൻ നിനക്ക് ഉത്തരമരുളുക തന്നെ ചെയ്യും. ഞാൻ നിന്നെ വൻ കാര്യങ്ങൾ കാണിച്ചു തരും. അനേകരുടെ മുമ്പിൽ ഞാൻ നിൻ്റെ തല ഉയർത്തും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.